എല്ലാവരും ചോദിക്കുന്നത് ലവ് മാരേജ് ആണോ? ലവ് മാരേജും അല്ല, അറേഞ്ച്ഡ് മാരേജും അല്ല.
പിന്നെ
ഞാൻ ഡിവേഴ്സായി നിൽക്കുകയാണല്ലോ ഓൾറെഡി.
ഡിവേഴ്സ് ആയി നിൽക്കുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ. കുറെ കമന്റ് ഒക്കെ വരുന്നതൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു.
വിചാരിച്ചേനു.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്തായിരിക്കും നിങ്ങളുടെ അടുത്ത്?
വീഡിയോയിൽ ഉമ്മാണോ മോനാണോ അങ്ങനെ ചോദിക്കും.
ആദ്യമൊക്കെ ഇതെങ്ങനെ നേരിട്ടോണ്ടിരുന്നു ഈ ഫസ്റ്റ് ടൈമില് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുമ്പോ?
എനിക്ക് ഭയങ്കര ടെൻഷൻ. എനിക്ക് എന്നാലും ഇടയ്ക്കൊക്കെ വരും കേട്ടോ, കമന്റ് വായിക്കുമ്പോ ഒക്കെ വരും.
പിന്നെ ആക്ച്വലി നിങ്ങൾ തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്? ആരേറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് തുടക്കം മുതൽ ഇതുവരെ?
കൂടുതൽ ആൾക്കാരും വന്ന് ഉപദേശിച്ചു പോയി.
ഓൻ ചെറിയ ചെക്കനല്ലേ, ഓന്റെ ലൈഫ് ഇങ്ങനെ ചിന്തിച്ചു നോക്ക്.
ആരും നമ്മളെ മാരേജിന് വിളിക്കൂല, ഫ്രണ്ട്സ് പോലും എല്ലായിടത്തുനിന്നും ഒഴിവാക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു.
പ്രഗ്നൻസി.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരോട് ഇവരെ അറിയുമോ എന്ന് ചോദിച്ചാൽ ഈ ചോദ്യത്തിന് പ്രസക്തി ഇല്ല. അത്രമാത്രം സുപരിചിതമാണ് ടി ഫാമിലിയിലെ ഷെഫിയും ഷെമിയും. കുഞ്ഞു വീഡിയോകളും റൊമാൻസ് റീൽസുമാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. യൂട്യൂബിൽ മാത്രമായിട്ട് 3 ലക്ഷത്തോളം സബ്സ്ക്രൈബാണ് ഇവർക്കുള്ളത്. കടുത്ത ബോഡി ഷെയ്മിങ്ങും സാധാരണക്കാർക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള സൈബർ ആക്രമണത്തിനും ഇരയായിട്ടുള്ളവരാണ് ഇവർ. എന്നാൽ അതിലൊന്നും തളരാതെ അതിശക്തമായി മുന്നോട്ട് കുതിക്കുകയാണ് ഷെമിയും ഷെഫിയും. യൂട്യൂബിൽ നിന്നും മറ്റും നേടുന്ന മോശമില്ലാത്ത വരുമാനം ഇപ്പോൾ ഇവർക്കുണ്ട്. പ്രായവ്യത്യാസമോ പരിഹാസങ്ങളോ ഒന്നും തങ്ങളുടെ കുടുംബ ജീവിതത്തെ ബാധിക്കില്ലെന്ന് വെറുതെ പറയുകയല്ല, സമൂഹത്തിനാകെ അത് കാണിച്ചു കൊടുക്കുകയാണ് ഇവർ. ഷെമിയെ വിവാഹം ചെയ്യുമ്പോൾ നല്ല ചെറുപ്പമാണ് ഷെഫി. കുടുംബക്കാർ ഏറെ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും ഷെഫി കൈവിട്ടുകളയാൻ ഒരുക്കമായിരുന്നില്ല ഷെമിയെ. നിങ്ങൾ ഉമ്മയും മകനുമാണോ എന്നൊക്കെ വീഡിയോയിൽ കമന്റുമായി ചിലർ വരാറുണ്ട്. മോശം കമന്റുകളെ പറ്റിയും തങ്ങളുടെ ജീവിതത്തെ പറ്റിയും യൂട്യൂബ് ചാനലായ വെറൈറ്റി മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിക്കുകയായിരുന്നു ദമ്പതികൾ. ആദ്യമൊക്കെ കമന്റ് വായിച്ച് വലിയ സങ്കടം തോന്നുമെന്നും ഷെമി പറയുന്നു. ഉമ്മയും മോനുമാണോ, തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെയായിരുന്നു കമന്റുകൾ. അപ്പോഴൊക്കെ കരയുന്ന തന്നെ കണ്ട് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ച് ഷെഫി സമാധാനിപ്പിക്കും. ഇപ്പോൾ കമന്റ് നോക്കുക പോലുമില്ല എന്ന് ഷെമി പറയുകയുണ്ടായി. സ്വത്തൊക്കെ കണ്ടിട്ടാണ് ഷെഫി തന്നെ കല്യാണം കഴിച്ചത് എന്നും ചില കമന്റുണ്ട്. എന്നാൽ തനിക്ക് അത്രമാത്രം സ്വത്തൊന്നുമില്ലെന്നും ചെറിയൊരു കുഞ്ഞു വീട് മാത്രമാണെന്നും അത് ഇപ്പോൾ തന്റെ പേരിലാണെന്നും ഷെമി പറയുന്നു. ഷെഫിയിൽ കണ്ട ഗുണങ്ങളെക്കുറിച്ച് ഷെമിയെ അഭിമുഖത്തിൽ തുറന്നു പറയുകയുണ്ടായി. പിണങ്ങാറില്ല, കാര്യങ്ങൾ തുറന്നു പറയും. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും 2 മണിക്കൂർ കഴിഞ്ഞാൽ മിണ്ടും. അവഗണിക്കാറില്ല, ഒറ്റപ്പെട്ടവരെ കൂട്ടിപ്പിടിക്കും. അതൊക്കെ പറയാറില്ലേ, അതുപോലെ. ഇങ്ങനെയൊക്കെയാണ് ഷെഫിയെക്കുറിച്ച് ഷെമി പറയുന്നത്. പേഴ്സണായി നിൽക്കുന്ന സമയത്ത് പുറത്തു പോകുമ്പോൾ വേറെ വിവാഹം കഴിക്കുന്നില്ലേ, കുട്ടികളെ എന്താക്കും, ചെലവിനൊക്കെ എന്താ ചെയ്യുക എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. ചോദ്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഷെമി കഴിയുന്നതും പുറത്തു പോകാറില്ല എന്ന് ഷെമി ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നല്ലൊരു വസ്ത്രം ധരിച്ച് പുറത്തു പോയാൽ എങ്ങനെ വാങ്ങിയെന്നൊക്കെയാവും ചോദ്യങ്ങൾ. അങ്ങനെ പിന്നെ പർദ്ദയിൽ ഒതുങ്ങി 14 വർഷം കഴിഞ്ഞുവെന്ന് ഷെമി പറഞ്ഞു. ഇപ്പോൾ ഷെഫിയുമായുള്ള വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷം. ഷെമി അപ്പോൾ 2 പെൺമക്കളുടെ അമ്മയും ഡൈവേഴ്സ് ആയിരുന്നു. വിവാഹത്തിന് തന്റെ ഫാമിലിയിൽ നിന്ന് വലിയ രീതിയിൽ എതിർപ്പുണ്ടായിരുന്നെന്നും പക്ഷേ പ്രായമുള്ള ഒരാളെ വിവാഹം കഴിക്കുമ്പോൾ ഷെഫിയുടെ ലൈഫ് അങ്ങനെയാകുമെന്നും കരുതി സ്നേഹം കൊണ്ട് വേണമെങ്കിൽ പറഞ്ഞതാണെന്നും ഷെഫി പറയുന്നു. ആയാലും ഒരു സാധാരണക്കാരൻ ഒരു സാധാരണക്കാരിയും ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാകുമ്പോൾ കുറ്റം പറയാൻ ഒരുപാട് പേര് വരും. അതൊന്നും മൈൻഡ് ചെയ്യാതെ അവർ സുഖമായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ സ്ത്രീകളെ കൈപിടിച്ച് ചേർക്കുന്നവരാണ് ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർക്ക് എന്നും അള്ളാഹു അവരുടെ കൂടെയുണ്ടാവും.